നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
കഴിമ്പ്രം വി.പി.എം. എസ്.എൻ.ഡി.പി. ഹയർ സെക്കൻഡറി വിദ്യാലയത്തിലെ എൻഎസ്എസ് ഗൈഡ് യൂണിറ്റുകളും വലപ്പാട് സ്നേഹ കൂട്ടായ്മയും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. തൃശൂർ ഐഎംഎ ബ്ലഡ് ബാങ്കിന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കപ്പെട്ട മൂന്നാമത്തെ രക്തദാന ക്യാമ്പാണ് വിദ്യാലയ അങ്കണത്തിൽ സംഘടിപ്പിച്ചത്. വലപ്പാട് എസ്എച്ച്ഒ അനിൽകുമാർ കെ ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് രമേശ് പള്ളത്ത് അധ്യക്ഷത വഹിച്ചു. രക്തദാന ക്യാമ്പ് സി.സി. മുകുന്ദൻ എംഎൽഎ സന്ദർശിച്ചു. പ്രിൻസിപ്പൽ എസ് സിന്ധു, എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർമാരായ വി.ജി. സിന്ധു, ശ്രീകാന്ത് പി ദാസ്, സ്കൗട്ട് അധ്യാപകൻ രാം നവാസ്, പ്രീതി പ്രേമചന്ദ്രൻ, സ്നേഹക്കൂട്ടായ്മ അംഗങ്ങളായ ഹുസൈൻ പുതിയ വീട്ടിൽ, ഫ്രെഡി വലപ്പാട്, സുധീഷ് ആനവിഴുങ്ങി, ഷാഫി പുളിഞ്ചോട് എന്നിവർ സംസാരിച്ചു.
ആയതിനാൽ പിന്നെ ക്യാമ്പിന് പോകണമെന്നുള്ള മടി കൊണ്ട് ഈ സംഘടനയിലേക്ക് ചേരാൻ പറ്റിയില്ല. അത് ഒരു പോരായ്മയായിട്ട് ഇപ്പോൾ തോന്നുന്നു. കാരണം ഒരു കൂട്ടായ്മ നമ്മുടെ സ്കൂൾ തലത്തിൽ ഉണ്ടാകുന്നത്, കൂട്ടുകാരിലുപരി ഒരു കൂട്ടായ്മ ഉണ്ടാകുന്നത് വളരെ നല്ലതായിരുന്നു. അത് ഇപ്പോഴാണ് തോന്നുന്നത്. കുഴപ്പമില്ല. നിങ്ങളുടെ പ്രാർത്ഥനാഗാനം പോലെ, നമ്മുടെ പിടിഎ പ്രസിഡന്റ് പറഞ്ഞതുപോലെ, നമ്മൾ നന്നാവുന്നതോടൊപ്പം തന്നെ, നമ്മുടെ മനസ്സ് നന്നാവുന്നതോടൊപ്പം തന്നെ, നമ്മുടെ തൊട്ട് അടുത്ത് നമ്മൾക്ക് ഒരു സഹായം ചെയ്യാൻ പറ്റുന്ന, സഹായം ആവശ്യമുള്ള ഒരാളെ നമ്മൾ കണ്ടെത്തുകയാണെങ്കിൽ അത് ഏറ്റവും നന്നായിരിക്കും. അത് തന്നെയാണ് നമ്മുടെ ഒരു ചിന്തയും നമ്മുടെ പ്രവൃത്തിയും എന്ന് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് പറഞ്ഞ് അഭ്യർത്ഥിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.